കോഴിക്കോട് താമരശ്ശേരിയിലെ ഫ്രഷ് കട്ട് അറവ് മാലിന്യ സംസ്കരണ കേന്ദ്രത്തിനെതിരായ ആക്രമണത്തിൽ ഒരാൾ കൂടി അറസ്റ്റിലായിരിക്കുന്നു. പ്രാദേശിക എസ് ഡി പി ഐ നേതാവ് കൂടത്തായി സ്വദേശിയായ അമ്പാടൻ അൻസാറാണ് പിടിയിലായത്. വിവരങ്ങളുമായി അഭിന പി ചിറക്കൽ ചേരുന്നുണ്ട്. അഭിന, താമരശ്ശേരിയിൽ ഈ ഫ്രഷ് കട്ട് അറവ് മാലിന്യ സംസ്കരണ കേന്ദ്രത്തിനെതിരായി നാട്ടുകാരും അതുപോലെ തന്നെ സംഘടനകളും നടത്തിയ പ്രതിഷേധം വലിയ രീതിയിൽ അക്രമാസക്തമായിരുന്നു. അതിനെ തുടർന്ന് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി നിരന്തരം ആളുകൾ അറസ്റ്റിലാവുകയും പിടിയിലാവുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അതിലിപ്പോൾ ഒരാൾ കൂടി അറസ്റ്റിലായിരിക്കുന്നു. പ്രാദേശിക എസ് ഡി പി ഐ നേതാവായിട്ടുള്ള അമ്പാടൻ അൻസാറാണ് അറസ്റ്റിലായിരിക്കുന്നത്. ഇതുവരെ എത്ര പേർ അറസ്റ്റിലായിട്ടുണ്ട്? ക്ഷമിക്കണം, ഇതുവരെ എത്ര പേർ പിടിയിലായിട്ടുണ്ട്? എന്തെല്ലാമാണ് നിലവിൽ പിടിയിലായവരുടെ വിശദാംശങ്ങൾ?
തീർച്ചയായും അതുല്യ, ഇപ്പോൾ പതിമൂന്ന് പേരാണ് ഇന്നത്തോടും കൂടിയിട്ട് പതിമൂന്ന് പേരാണ് പിടിയിലായിരിക്കുന്നത്. ഇവരുടെ എല്ലാം തന്നെ അറസ്റ്റും കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ പോലീസ് എട്ട് എഫ് I ആറുകൾ മാത്രമാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇനിയും വരും ദിവസങ്ങളിൽ ഒരു പക്ഷേ എഫ് I R ഇടാനും സാധ്യതയുണ്ട് എന്നുള്ളൊരു വിവരമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഈ ഒരു സംഭവത്തോടു കൂടി നേരത്തെ തന്നെ സി പി എം അടക്കം വലിയ രീതിയിലൊരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഈ ഒരു സംഭവത്തിന് പിന്നിൽ കൃത്യമായി ഒരു S D P I S D P I പ്രാദേശിക സംഘടന തന്നെയാണ് എന്നുള്ള രീതിയിൽ നേരത്തെ തന്നെ ഒരു ആരോപണം ഉയരുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ ഒരു സംഭവങ്ങളെല്ലാം തന്നെ, അതായത് നേരത്തെ സി പി എം നേതാക്കൾ ഉന്നയിച്ചിട്ടുള്ള ഈ ഒരു ആരോപണം പൂർണ്ണമായും നിഷേധിച്ചുകൊണ്ട് തന്നെ എസ് ഡി പി ഐ പ്രവർത്തകർ രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതോടുകൂടി രണ്ട് എസ് ഡി പി ഐ നേതാക്കളാണ് നിലവിൽ, പ്രാദേശിക നേതാക്കളാണ് നിലവിൽ പിടിയിലായിരിക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത് ഈ ഒരു കേസ് എത്തി നിൽക്കുന്നത് എസ് ഡി പി ഐ നേതാക്കളിലേക്ക് തന്നെയാണ് എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം. അത് കൂടാതെ തന്നെ ഈ കട്ടിപ്പാറ നിവാസികളെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ കട്ടിപ്പാറ അതുപോലെ തന്നെ കൂടത്തായി ഭാഗങ്ങളിലുള്ള ആളുകളെ, കൊടുവള്ളി എന്നിവിടങ്ങളിലെ ആളുകളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രതിസന്ധി തന്നെയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഇന്ന് ഈ ഒരു സർവകക്ഷി യോഗം കളക്ടറുടെ നേതൃത്വത്തിൽ വിളിച്ച് ചേർന്നിട്ടുണ്ട്. അല്പസമയം മുൻപാണ് ഈ ഒരു സർവകക്ഷി യോഗം അവസാനിച്ചത്. ഇതിൽ എം എൽ എയും എം പിമാരും അതുപോലെ തന്നെ മറ്റ് ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ള ആളുകളെല്ലാം തന്നെ ഈ ഒരു സർവകക്ഷി യോഗത്തിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ കൃത്യമായി ഈ സമരസമിതി നേതാ സമരസമിതിയിൽ ഉണ്ടായിരുന്ന ആളുകളെയോ അല്ലെങ്കിൽ ഈ പ്രശ്നം അനുഭവിക്കുന്ന സാധാരണക്കാരായ ജനങ്ങളെ പോലും ഈ ഒരു സർവകക്ഷി യോഗത്തിലേക്ക് പങ്കെടുപ്പിച്ചില്ല എന്നാരോപിച്ചുകൊണ്ട് നേരത്തെ വലിയ രീതിയിലൊരു സംഘ ഒരു വാക്കേറ്റം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് പ്രധാനമായും ഇവർ പറയുന്നത് ഈ പ്രശ്നം ഉണ്ടാ പ്രശ്നം അനുഭവിക്കുന്ന അല്ലെങ്കിൽ ഈ ദുരിതം അനുഭവിക്കുന്ന ആളുകളെ ആരെയും തന്നെ ഈ ഒരു സർവകക്ഷി യോഗത്തിലേക്ക് ക്ഷണിക്കാത്തത് ഇതിൽ ഇതിനു പിന്നിൽ ഒരു പ്രത്യേക ഒരു ഒരു തരം ലക്ഷ്യമുണ്ട്. അതാണ്, അതുകൊണ്ട് മാത്രമാണ് ഈ ഒരു പരിപാടിയിലേക്ക് അല്ലെങ്കിൽ ഒരു സർവകക്ഷി യോഗത്തിലേക്ക് ഈ സാധാരണ ജനങ്ങളെ അല്ലെങ്കിൽ ഈ ഒരു സമരസമിതി അംഗങ്ങളെ ക്ഷണിക്കാത്തതും അല്ലെങ്കിൽ ഈ ക്ഷണി ക്ഷണി ക്ഷണിക്കാതെ വന്നിട്ട് പോലും ഈ ഒരു സർവകക്ഷി യോഗത്തിലേക്ക് തങ്ങളെ കയറ്റി വിടാത്തത് പോലും ഇതിന്റെ പേരിലാണ് എന്നുള്ളതടക്കമുള്ള ഒരു ആരോപണം നേരത്തെ തന്നെ ഈ ഒരു സർവകക്ഷി യോഗം നടക്കുന്നതിന് തൊട്ട് മുൻപേ നടക്കുകയും ഒരു പ്രതിഷേധം നടക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു ഇവരുടെ നേതൃത്വത്തിൽ. ഇതിന് കൃത്യമായി ഒരു നടപടി സ്വീകരിച്ചിട്ടില്ലെങ്കിൽ കടുത്ത ഒരു പ്രതിഷേധത്തിലേക്ക് തന്നെയായിരിക്കും ജനങ്ങൾ പോവുക എന്നുള്ളതാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഈ സംഭവത്തിന് ശേഷം പല വീടുകളിലും രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ നിരവധി പോലീസുകാരാണ് ആ വീടുകളിലേക്ക് ഇറങ്ങു കയറി ഇറങ്ങുന്നത്. അതോടൊപ്പം തന്നെ പല വിദ്യാർത്ഥികളും സ്കൂളുകളിലേക്ക് പോകാൻ പോലും മടിക്കുന്ന അല്ലെങ്കിൽ പേടിക്കുന്ന ഒരു ഘട്ടത്തിലൂടെയാണ് ഈ നിവാസികളെല്ലാം, ഈ കൂടത്തായി അതുപോലെ തന്നെ കൊടുവള്ളി, കട്ടിപ്പാറ ഭാഗങ്ങളിലുള്ള വിദ്യാർത്ഥികളെല്ലാം കുട്ടികളെല്ലാം എന്നുള്ളത് നേരത്തെ തന്നെ നമ്മൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഒരു സർവകക്ഷി യോഗം ഇന്ന് ചേർന്നിരിക്കുന്നത്. ഈ സർവകക്ഷി യോഗത്തിലാണ് ഇപ്പോൾ ഒരു തീരുമാനം വന്നിരിക്കുന്നത്. എല്ലാ പാർട്ടിക്കാരും, അതായത് യു ഡി എഫും അതുപോലെ തന്നെ സി പി ഐഎമ്മും മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഈ ഒരു സർവകക്ഷി യോഗത്തിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു യോഗത്തിലാണ് ഇപ്പോൾ തീരുമാനമായിരിക്കുന്നത്, തൽക്കാലത്തേക്ക് ഫ്രഷ് കട്ട് കമ്പനി ഇനി പ്രവർത്തിപ്പിക്കില്ല, താൽക്കാലികമായി ഈ ഒരു പ്രവർത്തനം നിർത്തിവെച്ചിരിക്കുന്നതായിട്ടാണ് ഇപ്പോൾ ഈ തീരുമാനത്തിൽ ക്ഷമിക്കണം ഈ ഒരു യോഗത്തിൽ ഇപ്പോൾ തീരുമാനമായിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഈ ഒരു പോലീസിന്റെ നടപടി, അതായത് എല്ലാ വീടുകളിലേക്കും രാവെന്നോ പകലെന്നോ ഇല്ലാതെ വീടുകളിലേക്ക് കയറി ചെല്ലുന്നതും സ്കൂളിലേക്ക് പോകുന്ന കുട്ടികളെ പിന്നാലെ പിന്നാലെ നടന്നുകൊണ്ട് ഫോട്ടോ കാണിച്ചുകൊണ്ട് ഓരോ വീട്ടുകാരെ കുറിച്ചും അന്വേഷിക്കുന്നതും തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഇത്തരത്തിലുള്ള പോലീസിന്റെ ഈ നടപടികളെല്ലാം പോലീസ് നിർത്തണം എന്നുള്ളതടക്കമുള്ള കാര്യങ്ങളാണ് ഇന്ന് സർവകക്ഷി യോഗത്തിലേക്ക് സർവകക്ഷി യോഗത്തിൽ പ്രധാനമായും ചർച്ച ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ കോഴിക്കോട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം ആകെ ഒരു മാലിന്യ പ്ലാന്റ് മാത്രമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ കൂടുതൽ മാലിന്യ പ്ലാന്റുകൾ മലപ്പുറം ജില്ലയെ സംബന്ധിച്ചിടത്തോളം മലപ്പുറം ജില്ലയിൽ പതിമൂന്നിലധികമാണ് മാലിന്യ പ്ലാന്റുകൾ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ കോഴിക്കോട് ജില്ലയിൽ നിരവധി മാലിന്യ പ്ലാന്റുകൾ വരേണ്ടതുണ്ട്. നിലവിൽ താമരശ്ശേരിയിൽ മാത്രമാണ് ഇത്തരത്തിലൊരു മാലിന്യ പ്ലാന്റ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ മാലിന്യ പ്ലാന്റുകൾക്ക് അനുമതി നൽകും എന്നുള്ളൊരു കാര്യവും കളക്ടർ ഈ ഒരു യോഗത്തിൽ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് യഥാർത്ഥ പ്രതികളെ കണ്ടെത്തണം. സാധാരണക്കാരായ ജനങ്ങളല്ല ഇതിൽ പ്രതികൾ എന്നുള്ളത് നേരത്തെ തന്നെ പോലീസിന്റെ റിപ്പോർട്ട് അടക്കമുണ്ടായിരുന്നു. അതായത് ഉച്ചയ്ക്കാണ് ഈ ഒരു പ്രതിഷേധം ആരംഭിക്കുന്നത്. ഈ ഒരു സമയത്തൊന്നും തന്നെ യാതൊരു തരത്തിലുള്ള അക്രമാന്തരീക്ഷവും ഈ സ്ഥലത്തുണ്ടായിരുന്നില്ല. പിന്നീട് ഏകദേശം നാല് നാലരയോട് കൂടിയിട്ടാണ് ഇത് വലിയൊരു സംഘർഷത്തിലേക്ക് പോവുകയും അക്രമാസക്തമായ ഒരു അന്തരീക്ഷം അവിടെ ഉണ്ടാവുകയും ചെയ്തിട്ടുള്ളത്. പക്ഷേ സി സി ടി വി ദൃശ്യങ്ങളടക്കം നമുക്കത് വ്യക്തമാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മുഖംമൂടി അണിഞ്ഞ അല്ലെങ്കിൽ കൈ കയ്യിൽ കൊടുവാളും അതുപോലെ തന്നെ മറ്റ് കമ്പിപ്പാരകളും ഉപയോഗിച്ചുകൊണ്ട് ഈ ഒരു ഭാഗത്തിലേക്ക്, അതായത് കമ്പനിയിലേക്ക് ആളുകൾ നടന്നു വരുന്നതും ഈ കമ്പനിയുടെ വാഹനങ്ങൾ അടിച്ചു തകർക്കാൻ ശ്രമിക്കുകയും അതോടൊപ്പം തന്നെ കമ്പനിയിൽ ഉണ്ടായിരുന്ന ആളുകളെ പൂട്ടിയിട്ട് ആക്രമിക്കാൻ ശ്രമിക്കുന്നതടക്കം നമ്മൾ ഈ സി സി ടി വി ദൃശ്യങ്ങളിൽ കാണുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പലതരത്തിലുള്ള ആരോപണങ്ങളാണ് ഉയരുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കമ്പനിക്കുള്ളിലുള്ള ആളുകൾ തന്നെയാണ് ഇക്കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത് എന്നുള്ളതും, എന്നാൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ ആരോപിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ എസ് ഡി പി I ആണ് ഇതിന്റെ എല്ലാ തരത്തിലുള്ള, അതായത് എസ് ഡി പി I ആണ് ഇത്തരത്തിലുള്ള ആക്രമത്തിന് ഒരു വഴി വെച്ചത്, അല്ലെങ്കിൽ ഈ ഒരു ഇതൊരു ആസൂത്രിതമായിട്ടുള്ള ഒരു സംഭവമാണ് എന്നുള്ളതടക്കമാണ് ഈ മറ്റു രാഷ്ട്രീയ പാർട്ടികളെല്ലാം തന്നെ ആരോപിക്കുന്ന ഒരു കാര്യം. അതുകൊണ്ട് തന്നെ കൃത്യമായി ഈ ഒരു സംഭവത്തിലെ യഥാർത്ഥ പ്രതികളെ കണ്ടെത്തണം എന്നുള്ളതാണ് പ്രധാനമായും ഈ ഒരു ഈ ഒരു ചർച്ചയിൽ ഇന്ന് തീരുമാനമായിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ജനങ്ങളുടെ ദുരിതം അവസാനിപ്പിക്കും. ഈ ഭാഗങ്ങളിലുള്ള ആളുകൾക്കൊന്നും തന്നെ ശുദ്ധവായു ലഭിക്കുന്നില്ലെന്നും ശുദ്ധമായ വെള്ളം ലഭിക്കുന്നില്ലെന്നും അതുകൊണ്ട് തന്നെ കുടിവെള്ളം പോലും ബുദ്ധിമുട്ടിലായിരിക്കുന്ന നിരവധി വീടുകൾ ആ ഭാഗങ്ങളിലെല്ലാം, കട്ടിപ്പാറയിലും അതുപോലെ തന്നെ കൂടത്തായി കൊടുവള്ളി ഭാഗങ്ങളിലെല്ലാം തന്നെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഭാഗങ്ങളിലുള്ള എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കും എന്ന് പൂർണ്ണമായും ഉറപ്പ് നൽകിയിട്ടാണ് ഈ ഒരു യോഗം ഇന്ന് അവസാനിച്ചത്. അതുല്യ.
ശരി അബിന, താമരശ്ശേരിയിലെ ഫ്രഷ് കട്ട് അറവ് മാലിന്യ സംസ്കരണ കേന്ദ്രത്തിനെതിരായ സംഘർഷത്തിൽ, പ്രതിഷേധവുമായി ബന്ധപ്പെട്ടുള്ള സംഘർഷത്തിൽ ഇതുവരെ പിടിയിലായവരുടെ എണ്ണം പതിമൂന്നായിരിക്കുകയാണ്. ഇന്ന് പ്രാദേശിക എസ് ഡി പി ഐ നേതാവ് കൂടിയായിട്ടുള്ള അമ്പാടി അൻസാറാണ് പിടിയിലായത്. എഫ് I ആറും അതുപോലെ തന്നെ മറ്റ് നിയമ നടപടികളും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ പതിമൂന്ന് പേരാണ് പിടിയിലായിട്ടുള്ളത്. വിവരങ്ങൾ നൽകിയത് അഭിന പി ചിറക്കലാണ്.